എടുത്ത് കുടുംബം പോറ്റാനല്ല, 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ. എന്നാൽ 9 വർഷം മുമ്പ് എന്റെ മൂത്ത മകൾ അജീഷ കോണാടൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയത് പ്രിയമുള്ളവരെ, എന്റെ വീടിന്റെ മുറ്റത്ത് എന്റെ മകൾക്ക് ലഭിച്ചതുപോലെ ഈ മലബാറിലെ ലക്ഷോപലക്ഷം മക്കൾക്ക് ഈ സൗകര്യമുണ്ടാക്കി കൊടുത്തത് പ്രിയമുള്ളവരെ, ഈ പച്ചക്കൊടിയുടെ പാർട്ടി മലബാറിന്റെ മണ്ണിൽ സാന്നിധ്യം അറിയിച്ചത് കൊണ്ടാ, അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരെ ഒലത്തിയിട്ടല്ല. ആ പാർട്ടി ഉണ്ടായതുകൊണ്ടാ. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയാൻ പറ്റുമോ? അങ്ങനെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. KERALA ത്തിലെ മാറ്റത്തിന് ഉത്തരവാദികൾ നിങ്ങളാണെങ്കിൽ ശരി, വാദത്തിന് വേണ്ടി ഞാനതങ്ങോട്ട് സമ്മതിച്ചു തരാം. എന്റെ ഒരു ചോദ്യത്തിന് മറുപടി നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോടെങ്കിലും ഒന്ന് പറയണം. KERALA ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരുന്ന് പുട്ടിന് തേങ്ങയിടുന്ന കാര്യം ഇടക്കിടക്ക് മാത്രമാണ് വന്നിട്ടുള്ളത്. എന്നാൽ 70 വയസ്സ് വരെ പടച്ച തമ്പുരാന്റെ കൃപ കൊണ്ട് ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ അവസരം കിട്ടിയെന്ന് കരുതുക. എത്ര ദിവസം അദ്ദേഹം ജീവിക്കുക? ആരെങ്കിലും ആ കണക്കൂട്ടി നോക്കിയിട്ടുണ്ടോ? മൊബൈൽ ഫോണിൽ കാൽക്കുലേറ്റർ ഉണ്ടാവുമല്ലോ മോനെ, ഒന്ന് അടിച്ചു നോക്കി. 70 ഗുണിക്കണം 365 സമം 25,550 ദിവസം. ഒരു സെക്കൻഡ് അങ്ങോട്ടും ഉണ്ടാവില്ല ഇങ്ങോട്ടും ഉണ്ടാവില്ല. അത് പടച്ചോന്റെ തീർപ്പാ. ആ 25,550 ദിവസത്തിൽ 14,218 ദിവസം Communist Party of India Marxist ഒറ്റക്ക് ഭരിച്ച രാജ്യമല്ല ബംഗാൾ കൂട്ടര്. ആ ബംഗാളിൽ എന്താ ഈ മാറ്റമില്ലാതെ പോയത്? അപ്പൊ മാറ്റം അവിടെ ഉണ്ടാവണ്ടേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് മാറ്റം ഉണ്ടാക്കിയെങ്കിൽ അവിടെ ഉണ്ടാക്കണ്ടേ? അവിടെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഈ രാജ്യത്ത് ഇന്ന് കാണുന്ന സുഖലോലുപതക്ക്, നമ്മൾ അനുഭവിക്കുന്ന സുഖലോലുപതക്ക് അതിനൊരു ആധികാരികതയുണ്ടെങ്കിൽ, അതിനൊരു അടിസ്ഥാനമുണ്ടെങ്കിൽ, അതിനൊരു ചാലക ശക്തി ഈ മണ്ണിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അത് അടിവരയിട്ടുകൊണ്ട് ഞങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിയും. മഹാനായ മർഹൂം CHന്റെ ധീരമായ ഇടപെടലുകളാണ് നിങ്ങളെയും എന്നെയും ഞാനാക്കി മാറ്റിയത്, നമ്മളാക്കി മാറ്റിയത്. അനുഭവത്തിന്റെ വെളിച്ചത്തിലാ പറയുന്നത്. ഓർക്കുണ്ടോ നിങ്ങൾ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് CPIM അന്നത്തെ സംസ്ഥാന സെക്രട്ടറി, ഇന്നത്തെ KERALA ത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പോസ്റ്റിൽ പറഞ്ഞു കയറി? കമ്പ്യൂട്ടറിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് എതിർത്തത് തൊഴിലില്ലായ്മ രൂക്ഷമാകുമെന്നുള്ളത് കൊണ്ടാണെന്നാ പറഞ്ഞത്. എന്റെ ശബ്ദം കേൾക്കുന്ന തെക്കേ കുളമ്പിലെ കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങളത് ശരിവെക്കുന്നുവോ? നിങ്ങളുടെ നേതാവിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ശരിയാണ് എന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒരു പഴയ സുഹൃത്ത് എന്നുള്ള നിലയിൽ പറയട്ടെ, അതാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ വഞ്ചിയും ഇപ്പോഴും തിരുനക്കര തന്നെ. ഒരു ഇഞ്ച് നിങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല.